ഞാനാ? ഞാൻ വിളിച്ചിട്ടില്ല. സമയം
ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ കുറച്ച് ദിവസമായി, ഇതെന്നാണ് കറക്റ്റ് എന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം എഡിറ്റ് ചെയ്യാതൊക്കെ കിടക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേശപ്പന് നമ്മുടെ പനിയൊക്കെ ഒന്ന് മാറിയ ആ ഒരു ടൈമിലായിരുന്നു കേട്ടോ. അപ്പോൾ ആണ് കേശപ്പൻ കിടന്ന് ഉറങ്ങുന്നത് കണ്ടോ. സ്കൂളിൻ്റെ ഫസ്റ്റ് ഡേ പോയി പനിയൊക്കെ മാറിയിട്ട്. അപ്പോൾ ആ ഒരു ദിവസം എടുത്ത വീഡിയോ ആണേ. അപ്പം കേശപ്പൻ പനിയൊക്കെ മാറിയപ്പോഴത്തേക്കിന് കേശപ്പൻ പറഞ്ഞ് എനിക്ക് ചില്ലി ചിക്കൻ വേണമെന്നൊക്കെ പറഞ്ഞൊരു വഴക്കുണ്ടായിരുന്നു. അപ്പം ചിഞ്ചുവാണ് കുക്കിങ്. അപ്പം അവളുടെ സ്പെഷ്യലായിട്ട് അവളുണ്ടാക്കുന്നതാണ് കേട്ടോ. അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. കേശപ്പൻ എന്ത് പറഞ്ഞാലും അവൾ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. നമ്മൾ പറഞ്ഞാലും ഉണ്ടാക്കി തരുവേ. എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതൊക്കെ കൂടുതലും അവളായിരിക്കും. എനിക്കാണെങ്കിൽ ഇങ്ങനെ മെനക്കെട്ട പണിയൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയാണ് കേട്ടോ. എനിക്ക് വല്ലതും കഴിക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കും എന്നല്ലാതെ ഇങ്ങനെ special cooking, biryani, fried റൈസൊക്കെ വെക്കും. അതല്ലാതെ അതിൽ കൂടുതൽ വലിയ സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യത്തില്ല കേട്ടോ. എനിക്ക് മടിയാണേ. അതൊക്കെ കൂടുതലും ചെയ്യുന്ന അവളാണ്. അപ്പോൾ അതേ അവൾ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത് ചില്ലി ചിക്കന് വേണ്ടിയിട്ട് കോൺഫ്ലവർ, മറ്റേ സോസ് അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കനൊക്കെ ഞാൻ കഴുകി കൊടുക്കണം കേട്ടോ. ചിക്കന്, ബീഫ് ഇതൊന്നും, ബീഫൊന്നും അവൾ കഴിക്കുകയൊന്നുമില്ല കേട്ടോ. ചിക്കൻ മാത്രം കഴിക്കും. അപ്പം വെക്കണമെന്നുണ്ടെങ്കിൽ അവൾ കഴുകത്തില്ല, ഞാൻ കഴുകി കൊടുത്താലേ. അവളിപ്പോൾ കഴുകുകയാണെങ്കിൽ പിന്നെ അവൾക്കത് കഴിക്കാൻ തോന്നത്തില്ല കേട്ടോ. അങ്ങനത്തെയൊക്കെ ഓരോ സ്വഭാവങ്ങൾ. അപ്പം ഞാൻ കഴുകി കൊടുത്തിട്ട് അങ്ങ് മാറിക്കളയും കേട്ടോ. പിന്നെ ബാക്കിയുള്ളതെല്ലാം അവൾ തന്നെ ചെയ്തോളും. അപ്പം ഞാൻ ദേ ചിക്കനൊക്കെ കഴുകിക്കൊണ്ടിരിക്കുവാണേ. അപ്പം ഈ കേശപ്പൻ സ്കൂളിൽ പോയതിൻ്റെ ഒരു ക്ഷീണം വന്നത്, കുറേ ദിവസമൊക്കെ പോവാതിരുന്നിട്ട് പോയ ദിവസമായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് വൈകുന്നേരത്ത് നേരത്തെ കിടന്നുറങ്ങും. അപ്പം എല്ലാം ആയതിന് ശേഷം വിളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതെ, ഇതിനാദ്യമേ ചിക്കനൊക്കെ പെരട്ടിയൊക്കെ വെച്ചിട്ട് ഫ്രൈ ഒക്കെ ചെയ്താണല്ലോ ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ കോൺഫ്ലവറാണ് ആദ്യം ഇട്ടു. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് പിന്നെ മുളക് പൊടി, മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ആണ് നമ്മുടെ ചിക്കൻ കൂടി പുരട്ടി വെക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് മുട്ട ഇടണമായിരുന്നു, പക്ഷേ മുട്ട ഇടാൻ വേണ്ടി മറന്നുപോയി ആദ്യമേ. പിന്നെ ചിക്കനൊക്കെ ഇട്ട് പുരട്ടിയതിന് ശേഷമാണ് ഞങ്ങൾ മുട്ടയുടെ കാര്യം ആലോചിക്കുന്നത്. അപ്പം എല്ലാം ആയി, ഈ ചിക്കനെല്ലാം പുരട്ടിയതിന് ശേഷം മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ അതേ കുറച്ച് സോസും എല്ലാം കൂടി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കണ്ടോ, മുട്ട ഇപ്പോഴാണ് എടുത്ത് പൊട്ടിക്കുന്നത്, ഒഴിക്കുന്നത്. അപ്പം ആ മുട്ടയും കൂടി ഒന്ന് പൊട്ടിച്ചൊഴിച്ചിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് കുറച്ച് സമയമൊന്ന് അരമണിക്കൂറോ എന്തോ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അരമണിക്കൂർ വെച്ചിട്ട് പിന്നെ ഇതിനെ എല്ലാം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രൈ ആക്കിയപ്പം നോക്കിക്കോണം കേട്ടോ, എല്ലാ കഷ്ണങ്ങളും ഞാൻ വന്ന് പറക്കി ഇടയ്ക്കിടയ്ക്ക് തിന്നുന്നുണ്ട് കേട്ടോ. പിന്നെ കേശപ്പൻ എണ്ണീറ്റപ്പം അവന് ഒരെണ്ണം ഞാൻ കൊണ്ട് കൊടുത്ത് വെറുതെ ഫ്രൈയേ. അപ്പം അവനും ഇഷ്ടപ്പെട്ട് അവനും പെറുക്കി പെറുക്കി തിന്നുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉറക്കമൊക്കെ എണ്ണീറ്റപ്പം ഞാൻ കഴിക്കുന്ന കണ്ടപ്പോഴത്തേക്കിന് ഫ്രൈ വേണമെന്ന് പറഞ്ഞേ. അപ്പം ഞാൻ ദേ രണ്ടെണ്ണം കൊണ്ട് കൊടുക്കുക, എല്ലൊന്നും ഇല്ലാതെ ഉണ്ട്. ചിലപ്പോൾ തിന്നും ചിലപ്പോൾ തിന്നത്തില്ലല്ലോ. അപ്പം ഞാൻ കൊണ്ട് കൊടുത്തപ്പം ദേ തിന്നുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ലടാ, ദേ കണ്ടോ ദേഷ്യപ്പെട്ട് കാലങ്ങനെ ഇട്ടതേ ഞാൻ വീഡിയോ എടുക്കുന്നതിന് കേട്ടോ. ഈ ചെറുക്കന് ചില സമയത്തൊക്കെ അങ്ങനത്തെ സ്വഭാവമുണ്ട്, എപ്പോഴും വീഡിയോയിൽ കാണിക്കുന്നു വലിയ ആൾക്കാരെ പോലെ ഉണ്ടടാ അങ്ങനെ. എന്നിട്ട് എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടൊക്കെ കാണിക്കും കേട്ടോ, എന്നെ വീഡിയോയിൽ കാണിക്കാതെ എന്നൊക്കെ പറഞ്ഞ് ചില സമയത്ത്. എന്നാൽ ചില സമയത്ത് വരും, ഞാനും വരാം വ്ളോഗിൽ ഹായ് കാണിക്കാം എന്നൊക്കെ പറയും കേട്ടോ. ഓരോ സമയത്ത് ഓരോ മൂഡ്, നമ്മളെ പോലെ തന്നെ. അപ്പം ഞാൻ കാണാതെ വീഡിയോ എടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ചിക്കനെല്ലാം ഫ്രൈ ആക്കിയതിന് ശേഷം ആ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ സവാളയും എല്ലാം ഒക്കെ വഴറ്റി നമ്മുടെ സോസും ഒക്കെ ചേർത്ത് ചിക്കനും ഒക്കെ ഇട്ട് അങ്ങനെ ആക്കി കേട്ടോ. അപ്പം ഞാൻ ദേ ഇടയ്ക്ക് നിന്ന് വീഡിയോ എടുക്കാൻ നോക്കാം, അവൻ സമ്മതിച്ചില്ല കേട്ടോ. അപ്പം ഞങ്ങൾ പൊറോട്ട പുറത്തുനിന്ന് വാങ്ങിക്കുകയായിരുന്നു കേട്ടോ. പൊറോട്ടയും അപ്പവും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന് അപ്പം കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചില്ലി ചിക്കനൊക്കെ ആയതിനു ശേഷം ഞങ്ങൾ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ഏതൊരു ദിവസം എടുത്തതെന്ന് എനിക്ക് അത്ര ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ, കുറേ ദിവസം ആയതാണേ. അങ്ങനെ ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടെയൊക്കെ ഇരുന്ന് കഴിച്ചു. ഒരു വൈകുന്നേരത്തുള്ള വീഡിയോ കേട്ടോ. അങ്ങനെ അവൾ വാങ്ങിച്ചിട്ടൊക്കെ വന്നതായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുകയാണേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.